ഓം ഭുവനേശ്വരി നമ. ജ്യോതിഷവും പരിഹാര കർമ്മങ്ങളുടെ ഐശ്വര്യപ്രദമായ ജീവിതം എന്ന പങ്ക്തിയിൽ ഇന്നത്തെ ചിന്താവിഷയം ആറ്റുകാൽ പൊങ്കാല ഒരു പ്രാവശ്യമേ ഇടാൻ സാധിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഒരു വർഷം ഒരു ക്ഷേത്രത്തിൽ മാത്രമേ പൊങ്കാല ഇടാൻ സാധിക്കുകയുള്ളൂ. ആറ്റുകാൽ പൊങ്കാലയുടെ സങ്കല്പം എന്താണ്? ആറ്റുകാൽ പൊങ്കാല ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ്? ഇതാണ് നമ്മുടെ ഇന്നത്തെ ചിന്താവിഷയം. പ്രത്യേകിച്ച് ഈ ഒരു കുംഭമാസത്തിലെ പൂരം നക്ഷത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം പന്ത്രണ്ടാം തീയതിയാണ് പൊങ്കാല സമർപ്പിക്കുന്നത്. ആറ്റുകാൽ പൊങ്കാല എന്ന് പറഞ്ഞാൽ വളരെ വിശേഷമായ ജനത്തിരക്കുണ്ടാകുന്ന ഒരു പൊങ്കാല തന്നെയാണ്. നമുക്കറിയാവുന്ന കാര്യമാണ്. വർഷങ്ങളായിട്ട് ഈ ഒരു സമർപ്പണം വളരെ ഭക്തിയോടുകൂടി ചെയ്യുന്ന ഭക്തജനങ്ങൾ ഒരുപാട് പേരുണ്ട്. പല ദേശത്തു നിന്ന് വന്ന് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ ആറ്റുകാൽ ഭഗവതി എന്ന് പറയുന്നത് കണ്ണകി സങ്കല്പമുള്ള, എന്നാൽ അമ്മയുടെ മാതൃസങ്കല്പത്തിൽ കണക്കാക്കുകയും ചെയ്യുന്ന ഒരു വിശ്വാസത്തിന്റെ ഭാഗമാണ് പൊങ്കാല എന്ന് പറയുന്നത്. ഈ പൊങ്കാല സമർപ്പിക്കുക എന്ന് പറയുന്നത് സർവാഭിഷ്ടദായികയായിരിക്കുന്ന ആഗ്രഹ സാഫല്യത്തിന്, ഐശ്വര്യത്തിന്, വിദ്യാകടാക്ഷത്തിന്, തൊഴിൽപരമായ അഭിഷ്ടിക്ക് വേണ്ടി, ഇഷ്ടകാര്യസിദ്ധിക്ക് വേണ്ടി, നമ്മൾ എന്താണോ ആഗ്രഹിക്കപ്പെട്ടത് ആ ആഗ്രഹം സഫലീകരിക്കാൻ വേണ്ടി സമർപ്പിക്കുന്ന വഴിപാടാണ് പൊങ്കാല സമർപ്പണം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് അത് വളരെ വളരെ വലിയൊരു വ്രതശുദ്ധിയോടുകൂടി, പ്രാർത്ഥനയോടുകൂടി, ആത്മാസാക്ഷാത്കാരത്തിന് വേണ്ടി, ആത്മസമർപ്പണത്തിന് വേണ്ടി ചെയ്യുന്നൊരു വഴിപാട് തന്നെയാണ്. ഒൻപത് ദിവസത്തെ വ്രതശുദ്ധി പ്രത്യേകിച്ച് ഒരിക്കലോടുകൂടി തന്നെ സ്ത്രീകൾ എടുക്കേണ്ട വ്രതശുദ്ധിയാണ്. പ്രത്യേകിച്ച് ഈ കാപ്പുകെട്ട് എന്ന് പറയുന്ന ദിവസത്തോടുകൂടി, അതായത് മാർച്ച് മാസം അഞ്ചാം തീയതിയാണ്, അങ്ങനെയാണ് ഒൻപതാ ഒൻപത് ദിവസത്തെ വ്രതശുദ്ധി കണക്കാക്കുന്നത്. ഒൻപത് ദിവസം എന്ന് പറയുന്നത് ഭഗവതിയുടെ ഓരോ നാമധേയ സങ്കല്പത്തോടു കൂടിയാണ്. ഈ നാമധേയ സങ്കല്പം എന്ന് പറയുന്നത് ഗജലക്ഷ്മി എന്ന് പറയുന്ന ഭാഗം, ആദ്യലക്ഷ്മി എന്ന് പറയുന്ന ഭാഗം, വിദ്യാലക്ഷ്മി എന്ന് പറയുന്ന ഭാവം, ധനലക്ഷ്മി എന്ന് പറയുന്ന ഭാഗം, ധാന്യലക്ഷ്മി എന്ന് പറയുന്ന ഭാവം, ധൈര്യലക്ഷ്മി എന്ന് പറയുന്ന ഭാവം, സന്താനലക്ഷ്മി എന്ന് പറയുന്ന ഭാവം, വിജയലക്ഷ്മി എന്ന് പറയുന്ന ഭാവം, ഐശ്വര്യലക്ഷ്മി എന്ന് പറയുന്ന ഭാവത്തിൽ ലക്ഷ്മി ദേവിയെ ഒൻപത് നാമധേയധാരിയായി സങ്കല്പിച്ചുകൊണ്ട് അഷ്ടദ്രവ്യ പൊങ്കാലയാണ് ഭഗവതിക്ക് അല്ലെ ദേവിക്ക് സമർപ്പിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മൾ അന്നേരം ഉപയോഗിക്കേണ്ട മൂലമന്ത്രം എന്ന് പറയുന്നത് ലളിത സഹസ്രനാമത്തിലെ പഞ്ചകോശാന്തരസ്ഥിതായേ നമഃ എന്ന് പറയുന്ന മൂലമന്ത്രമാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഈ പഞ്ചകോശാന്തരസ്ഥിതായേ നമഃ എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ നമ എന്ന് പറയുമ്പോൾ, ശരീരത്തിലെ അന്നമയമാകുന്ന, പ്രാണമയമാകുന്ന, മനോമയമാകുന്ന, വിജ്ഞാനമയമാകുന്ന, ആനന്ദമയമാകുന്ന ഈ സങ്കല്പത്തെ ശരീരത്തിലെ ദേവീ സങ്കല്പം അല്ലെ ശരീരത്തിലെ കോശങ്ങളെ ആ ദേവീ സങ്കല്പത്തോട് പരമാത്മാവാണ് എന്ന സങ്കല്പശുദ്ധിയോടുകൂടി ഈ ദേവി എന്ന് പറയുന്ന ഭാഗം കുടികൊള്ളുമ്പോൾ അത് സമർപ്പിക്കുന്നത് പൊങ്കാല സമർപ്പണത്തോടു കൂടിയാണ്. ഈ പൊങ്കാല, അതുകൊണ്ട് തന്നെ ഈ പൊങ്കാല സമർപ്പിക്കുക, ഈ പൊങ്കാലയ്ക്ക് ഉപയോഗിക്കുന്ന കലമാണെങ്കിലും പൊങ്കാലയ്ക്ക് നമ്മൾ ഉപയോഗിക്കുന്ന അഷ്ടദ്രവ്യങ്ങളായാലും അതിനൊരു സങ്കല്പശുദ്ധിയുണ്ട്. പ്രത്യേകിച്ച് പൊങ്കാലയ്ക്ക് ഉപയോഗിക്കുന്ന കലം നമ്മൾ ഉപേക്ഷിക്കാൻ പാടില്ല. ചില ആൾക്കാർ അതന്ന് അവിടെ തന്നെ ഉപേക്ഷിച്ചിട്ട് തിരിച്ചു പോകുന്നു. കാരണം വണ്ടിക്കൊക്കെ കയറി വരുന്നത് കൊണ്ട് സ്വാഭാവികമായും ആ സാധന സാമഗ്രി അവിടെ തന്നെ ഉപേക്ഷിച്ചു പോകുന്ന ചില ആൾക്കാരുണ്ട്. ഒരിക്കലും പൊങ്കാലയ്ക്ക് ഉപയോഗിക്കുന്ന കലം നമ്മൾ അവിടെ ഉപേക്ഷിച്ചു പോകാൻ പാടില്ല. മണ്ണെന്ന് പറയുന്നത് നമ്മുടെ ശരീരവും കലമെന്ന് പറയുന്നത് നമ്മുടെ താഴികക്കുടവുമാണ്. ദേവീ സങ്കല്പത്തിൽ ആ ദേവിയെ പൂർണ്ണസ്വരൂപമായി സങ്കല്പിച്ചുകൊണ്ട് നമ്മൾ അതിലേക്ക് സമർപ്പിക്കുന്ന അരി, പ്രത്യേകിച്ച് ആ പായസം വെക്കുമ്പോൾ നമ്മുടെ മനസ്സാണ്. മനസ്സിനെയാണ് നമ്മൾ തിളപ്പിച്ച് പുറത്തേക്ക് നമ്മൾ കൊണ്ടുവരുന്നത്. അഹമെന്ന് പറയുന്ന ഭാവത്തെ അത് നമ്മൾ ത്യജിച്ചുകൊണ്ട് നമ്മൾ ദേവിക്ക് വേണ്ടി, കാര്യസിദ്ധിക്ക് വേണ്ടി, ആത്മസമർപ്പണത്തിന് വേണ്ടി നമ്മൾ കഴിക്കുന്ന ഒരു വഴിപാടാണ്. നമ്മുടെ ഏത് വിജയത്തിനും ഏത് കാര്യങ്ങൾക്കും നമ്മുടെ മനസ്സിൽ അല്ലെങ്കിൽ നമ്മുടെ ബുദ്ധിയിൽ, നമ്മുടെ വികാരത്തിൽ, നമ്മുടെ ചിന്തയിൽ നമുക്കൊരു കാര്യം സാധിച്ചെടുക്കണം എന്ന് സങ്കല്പിച്ചുകൊണ്ട് ഭഗവതിക്ക് നമ്മൾ സമർപ്പിക്കുന്ന ഒരു വഴിപാടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അഹം എന്ന് പറയുന്ന ഭാവം, അഹങ്കാരം എന്ന് പറയുന്ന ഒരു ഭാഗം നമ്മൾ മാറ്റിക്കൊണ്ട് മനസ്സിനെയാണ് നമ്മൾ ഉള്ളിലേക്ക് സമർപ്പിച്ച് അത് നമ്മൾ തിളപ്പിച്ച് അത് പായസമായി നമ്മൾ ഭക്ഷിക്കുകയും നമ്മൾ ദാനം കൊടുക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് ജീവിതത്തിലെ ഒരു അക്ഷയപാത്രമാണ് ഈ മൺകലം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളത് ഭവനത്തിൽ തിരിച്ചു കൊണ്ടുവന്ന് ആ പാത്രം അല്ലെങ്കിൽ ആ മൺകലം നമ്മൾ വീട്ടിൽ സൂക്ഷിക്കുകയും ആ മൺകലത്തിനകത്ത് അരി ഇട്ട് നമ്മൾ വെക്കുകയും ചെയ്യണം. എല്ലാ ദിവസവും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ആ ആ കലത്തിലെ അരിയിൽ നിന്ന് ഒരു നുള്ളരി നമ്മൾ വേവിക്കുന്ന അരിക്കകത്തിടുകയും അല്ലെ ഭക്ഷണത്തിൽ ചേർക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ആ ഒരു കലത്തിനകത്ത് നമുക്ക് അന്നം വെക്കാം, പക്ഷെ തനിയെ അത് നശിച്ചു പോകുന്നത് രണ്ടാമത്തെ കാര്യം. പക്ഷെ നമ്മളായിട്ടത് നശിപ്പിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ അവിടെ ഉപേക്ഷിച്ചു പോകരുത്. മൺകലം എന്ന് പറയുന്ന ഭാഗം നമ്മൾ പൊങ്കാലയിട്ട കലം നമ്മൾ തിരിച്ചു കൊണ്ടുവന്ന് നമ്മുടെ വീട്ടിൽ സൂക്ഷിക്കേണ്ടത് അനിവാര്യമാണ്. ചുമ്മാ സൂക്ഷിച്ചാൽ പോരാ, അരിയിട്ട് തന്നെ സൂക്ഷിക്കണം. അത് നമ്മുടെ ഒരു അക്ഷയപാത്രമാണ് എന്ന സങ്കല്പത്തോടു കൂടി തന്നെ, ആ വ്രതശുദ്ധിയുടെ മഹത്വത്തോടു കൂടി തന്നെ ഭഗവതിക്ക് സങ്കല്പിച്ച ആ സങ്കല്പം എന്താണ് എന്ന് കരുതിക്കൊണ്ട് തന്നെ നമ്മൾ സൂക്ഷിക്കേണ്ടത് അനിവാര്യമായ ഒരു ഘടകം തന്നെയാണ്. നമ്മൾ പൊങ്കാല സമർപ്പിക്കുന്ന സമയത്ത് ഈ പൊങ്കാല ഇട്ടതിന് ശേഷം അത് തിളച്ചു പൊങ്ങുക എന്ന് പറയുന്ന ഭാഗമുണ്ട്. അത് നമ്മുടെ പൊങ്കാല തിളച്ചു പൊങ്ങുന്ന ഒരു ഫലമാണ്. തീർച്ചയായിട്ടും നമ്മുടെ പാല് കാച്ചുമ്പോൾ നമ്മുടെ പാല് തിളച്ചു പൊങ്ങുന്നത് പോലെ നമ്മൾ പൊങ്കാല തിളച്ചു പൊങ്ങി തൂകണം. ആ തൂകുന്ന ദിക്കിനെ ബേസ് ചെയ്തിട്ടായിരിക്കും നമുക്ക് ആ ഫലത്തെ നമുക്ക് ചിന്തിക്കാൻ സാധിക്കും. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ പൊങ്കാലയിട്ട് നമ്മൾ പായസം തിളച്ച് പൊങ്ങി നമ്മുടെ ഏത് ദിക്കിലോട്ടാണ് തിളച്ചു മറിയുന്നത് എന്ന സങ്കല്പത്തോടുകൂടി കിഴക്ക് തെക്കിലോട്ടാണ് നമ്മുടെ പൊങ്കാല തിളച്ചു മറിയുന്നത് എങ്കിൽ അത് നമ്മുടെ കാര്യം നടക്കുകയും ഉത്തമമായി വരികയും നമ്മുടെ കാര്യസിദ്ധി സാധിക്കുമെന്ന് ഉറപ്പിക്കാം എന്നുള്ളതാണ്. എന്നാൽ വടക്കോട്ടാണെങ്കിൽ ആഗ്രഹിച്ച സാ കാര്യങ്ങൾക്ക് പ്രത്യേകിച്ച് ഉടനെ സാധിക്കില്ല, എന്നാൽ കുറച്ച് കാലതാമസത്തോടുകൂടി സാധിക്കും എന്നുള്ളതാണ് വടക്കോട്ട് ആണ് തിളച്ചു പൊങ്ങുന്നത് എങ്കിൽ. ഇനി പടിഞ്ഞാറോട്ടാണ് ഈ ഒരു പൊങ്കാല തിളച്ചു പൊങ്ങുന്നതെങ്കിൽ ആഗ്രഹ സാഫല്യം വളരെ ബുദ്ധിമുട്ടാകും, ക്ലേശകരമാകും, അതിന് കാലതാമസം നേരിടാം, അതിന് അതിൻ്റെതായ ചില ബുദ്ധിമുട്ടുകൾ നമ്മൾ നേരിടേണ്ടി വരാം. ഇനി തെക്കോട്ടാണ് എന്നുണ്ടെങ്കിൽ ദുരിതവും മനക്ലേശവുമായിരിക്കും, നമ്മുടെ ആഗ്രഹം സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിൽ ഉറപ്പിച്ച ചില വിഷയങ്ങൾ, ചില കാര്യങ്ങൾ, ജീവിതത്തിൽ സഫലീകരിക്കേണ്ടതായ വിഷയങ്ങൾ, കുടുംബപരമായ ചില കാര്യങ്ങൾ, തൊഴിൽപരമായ സാമ്പത്തികപരമായ ഇഷ്ടസിദ്ധിക്ക് വേണ്ടി കഴിക്കുന്ന പരിഹാരങ്ങൾ അല്ലെ കാര്യങ്ങൾ എന്താണതോ മനസ്സിലുറപ്പിച്ച് ഈശ്വര ചൈതന്യത്തോടുകൂടി വളരെ പ്രാർത്ഥനയോടുകൂടി ഞാൻ ആ പറഞ്ഞ മൂലമന്ത്രത്തോടുകൂടി ജപിച്ച് തീർച്ചയായും നിങ്ങൾ പൊങ്കാലയിടുക. തീർച്ചയായും നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ തന്നെ സാധിക്കും. അതോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം, പ്രത്യേകിച്ച് ഈ പൊങ്കാല ഇടുന്ന ദിവസം വളരെ അന്തരീക്ഷം വളരെ താപനില വളരെ കൂടിയൊരു ദിവസമായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ കുടിക്കുന്ന വെള്ളം വളരെ ശുദ്ധമായിരിക്കണം. അതുപോലെ എപ്പോഴും വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. നമ്മൾ കുടിവെള്ളം അല്ലെ കുടിക്കാനുള്ള വെള്ളം നമ്മൾ കരുതുന്നത് അനിവാര്യമാണ്. കാരണം നമ്മൾ ചിലപ്പോൾ ഒരിക്കലോടുകൂടി തന്നെ വ്രതശുദ്ധിയൊക്കെ എടുത്ത് നമ്മൾ പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ വെള്ളം മസ്റ്റായിട്ട് നമ്മൾ ഉപയോഗിക്കണം. അതൊരിക്കലും നമ്മൾ ഉപേക്ഷിക്കരുത്. വെള്ളം കഴിവതും നമ്മൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഇടയ്ക്ക് നമ്മൾ വെള്ളം കുടിക്കുന്നതുകൊണ്ട് മറ്റ് മറ്റൊരു ദോഷവും നമുക്കില്ല. ഇനിയും അത് കഴിഞ്ഞതിന് ശേഷമേ ഭക്ഷണം കഴിക്കാവൂ എന്നൊരു സങ്കല്പം ഉള്ളതുകൊണ്ട് വെള്ളം തന്നെ ഉപേക്ഷിക്കാൻ പാടില്ല. കാരണം താപനില അതുപോലെ ഉയർന്ന സമയമാണ്. അതുപോലെ സ്വർണ്ണാഭരണങ്ങൾ വളരെയധികം കുറച്ച് നമ്മൾ ഉപയോഗിക്കുക. നമ്മൾ ആ സമയത്ത് വളരെ ഭംഗിയോടുകൂടി അലങ്കരിച്ച് അല്ലെ അലങ്കാര ഭൂഷണാദികളോടുകൂടി നമ്മൾ പുതുവസ്ത്രമൊക്കെ അന്ന് ധരിക്കേണ്ടത് അനിവാര്യമാണ്. പക്ഷെങ്കിൽ പോലും വളരെ നൈസായിട്ടുള്ള ആഭരണങ്ങൾ, പ്രത്യേകിച്ച് ചൂടാണ്, സ്വർണത്തെ ഏറ്റവും കൂടുതൽ അംഗീകരിക്കപ്പെടുന്ന ഒരു ഭാഗമാണ് അഗ്നി. അത് എളുപ്പമെന്ന് അഗ്നിയുമായിട്ട് ടച്ച് ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പൊ അന്തരീക്ഷം ചൂടാണ്, നമ്മൾ ആ ഭാഗമെല്ലാം ചൂടായിരിക്കും, നമ്മൾ പൊങ്കാല സമർപ്പിക്കുകയും കുനിയെടുക്കുകയോ ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ സ്വർണ്ണാഭരണം വളരെ കുറച്ച് ഉപയോഗിക്കാവൂ. വളരെ നേർത്തതായിട്ടുള്ള ആഭരണങ്ങൾ മാത്രം ഉപയോഗിച്ച് ഭഗവതിക്ക് പൊങ്കാല ഇടുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ പൊങ്കാലയ്ക്ക് ശേഷം വെള്ളം ഉപയോഗിച്ച് തന്നെ അടുപ്പ് കെടുത്തേണ്ടത് അനിവാര്യമാണ്. അത് വളരെയധികം ശ്രദ്ധിക്കണം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മളത് കെട്ടുപോകുമെന്ന് ചിന്തിക്കും, പക്ഷേ അത് പിന്നീട് വരുന്ന ഒരു ആപത്ത് അനർത്ഥങ്ങൾ വളരെ കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളം ഉപയോഗിച്ച് കെടുത്തി എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ നമ്മളോട് തിരിച്ചു പോരാവൂ. നമ്മൾ ഉപയോഗിച്ച അടുപ്പ് നമ്മൾ കെടുത്താൻ ശ്രമിക്കുക. അതുപോലെ കുട്ടികളെ കഴിവതും നമ്മൾ കൊണ്ടുപോകാതിരിക്കുക. ഒന്നാമത്തെ കാര്യം, വളരെ അലക്ഷ്യമായ സ്വഭാവക്കാരാണ് കുട്ടികൾ. എന്തെങ്കിലും കുറുമ്പുകൾ അവിടെ കാണിക്കുകയോ നമ്മുടെ തീ ഉപയോഗിക്കുന്ന സമയത്ത് സാരിയിലോ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ തുണിയിലോ മറ്റേതെങ്കിലും തരത്തിലൊക്കെ വ്യാപിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളുടെ കുസൃതി ഉള്ളതുകൊണ്ട് കഴിവതും കുഞ്ഞുങ്ങളെ കൊണ്ടുപോകാതിരിക്കുക. അല്ലെ തിരക്കിലും തിരക്കിലും ഒക്കെ തെക്കിലും തിരക്കിലും ഒക്കെ തന്നെ പെട്ടിട്ട് കുഞ്ഞുങ്ങളെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടാകും. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളെ കഴിവതും കൊണ്ടുപോകാതിരിക്കുക. നമ്മൾ വളരെ ശ്രദ്ധിച്ച് തന്നെ പോയി കാര്യങ്ങൾ ചെയ്യാൻ ബാധ്യസ്ഥരാണ്, ശ്രദ്ധിച്ച് തന്നെ പോയി ചെയ്യേണ്ടതാണ്. അതുപോലെ പ്ലാസ്റ്റിക് സാധനങ്ങൾ കഴിവതും കൊണ്ടുപോകാതിരിക്കുക, ഉപേക്ഷിക്കാതിരിക്കുക. അത് വളരെയധികം ശ്രദ്ധിക്കണം. നമ്മുടെ അന്തരീക്ഷം, നമ്മുടെ പരിസരമൊക്കെ തന്നെ ശുചിയായി സൂക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ കർത്തവ്യമാണ്. ഈ പറയുന്ന അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധയോടുകൂടി നിങ്ങൾ പൊങ്കാല സമർപ്പിക്കുക. ഈ പറയുന്ന മൂലമന്ത്രത്തോടുകൂടി, ഈ വ്രതശുദ്ധിയോടുകൂടി, ഈ ആത്മസമർപ്പണത്തോടുകൂടി തന്നെ ഉപയോഗിക്കുമ്പോൾ തീർച്ചയായും നിങ്ങളുടെ കാര്യസിദ്ധി ലാഭം കടാക്ഷിക്കപ്പെടുമെന്ന് നമുക്ക് വിശ്വസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠവത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.